കുടുംബാരോഗ്യ കേന്ദ്രം, ഡിവൈൻ ഒപ്റ്റിക്കൽസ്, ഇരിക്കൂർ കണിയാർവയൽ റെസിഡൻസ് അസോസിയേഷൻ എന്നിവർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്രപരിശോധനയും പ്രമേഹ നിർണയ പരിശോധനയും കണിയാർവയൽ മദ്രസ ഹാളിൽ സംഘടിപ്പിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. എ എൻ എം അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പി വി ചന്ദ്രൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന മുഖ്യാതിഥിയായി. നസീമ വി പി, ബിജു പുതുശ്ശേരി, നിഷിത റഹ്മാൻ എന്നീ കൗൺസിലർമാരും ഷംസുദ്ദീൻ മൗലവി, മനോജ് M V, Riyas T, Muhammad Kunhi K V, Muhammad Kunhi A P, Manoj Erthadath, Abdurahim V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ബി ജസീർ ചടങ്ങിന് നന്ദി പറഞ്ഞു. കൂട്ടുമുഖം സി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ വൈശാഖിയുടെ നേതൃത്വത്തിലാണ് പ്രമേഹ നിർണയ ക്യാമ്പ് നടന്നത്.